ഈ ബസ്സിലാണ് നമ്മൾ പോയത്. ഞങ്ങൾ പൊന്നാനെത്തി.
We've been waiting for so long.
അത് നമ്മൾ പൊന്നാനിൻ്റെ ഉള്ളിലേക്ക് കയറുക കേട്ടോ.
We've been waiting for this time to begin.
പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്.
We ain't getting any older. I kinda feel a little younger. Run away and embrace the day. The sun is out, won't go away. Feel the clouds on your shoulder. Touch the sky, feeling bolder.
നമ്മൾ പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന രണ്ടാമത്തെ നിലയിലാണ്. ഇവിടെ പഠിക്കുന്നുണ്ട് കേട്ടോ ആൾക്കാർ, കുട്ടികൾ. ഇതിൽ കൂടിയാണ് നമ്മൾ കയറി വന്നത്. ഈ സൈഡിൽ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കബറാളാണ്. നമ്മൾ അടുത്ത നിലയിലേക്ക് കയറി പോവാണ് കേട്ടോ. ഇവിടെയാണ് എന്താ പണ്ട് ജിന്നുകൾ ക്ലാസ് എടുത്തിരുന്നത്. അവർക്ക് പ്രവേശനമില്ല. ഇതാട്ടോ നമുക്ക് കയറാൻ പറ്റുന്ന എന്താ നിലയിലുള്ള വ്യൂ. ആ പ്രവേശനമില്ല എന്ന് എഴുതി വെച്ചെടുത്തേക്ക് നമുക്ക് കയറാൻ പറ്റില്ല. അതാണ് പള്ളിയുടെ ഏറ്റവും മുകളിലുള്ളത്. ഇത് നമ്മൾ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഏറ്റവും ടോപ്പൊക്കെ ഒറ്റ എന്താ ജന ജനലുള്ള ഭാഗത്തേക്ക് നമ്മൾ കയറിയിട്ടില്ല. അതിൻ്റെ താഴത്തുള്ള ഭാഗത്താണ് നമ്മൾ കയറിയത്. അതിൻ്റെ ഉള്ളിലുള്ളൊരു എന്താ ഹൗളാണ് കാലെഴുത്താൻ പറ്റുന്ന. ഇതിൽ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ.
We've been waiting for so long.
നമ്മൾ താഴത്തിറങ്ങി ഉള്ള വ്യൂ ആണ്.
We've been waiting for this time to begin. We ain't getting any older. I kinda feel a little younger.
ചുറ്റും കബറുകളാണ്. നമ്മൾ അവിടുന്ന് ഇറങ്ങി അടുത്ത സിയാറത്ത് കേന്ദ്രത്തിലേക്ക് പോയി എത്തി. ഇവിടെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ അടുത്ത് എന്താ ബോട്ട് യാത്രക്ക് വേണ്ടി പോവാണ്. അപ്പോൾ കായൽ കണ്ടു. കായലിൽ ഒരു എന്താ ബോട്ട് പോകുന്നുണ്ട്. നമ്മൾ ഇതിൽ കൂടി തന്നെ കേട്ടോ പോവുക. ഇത് നമ്മൾ ബോട്ട് എന്താ യാത്രയിൽ കണ്ടതാണ്. ചുറ്റും എന്താ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. നമ്മൾ മേലെയാണ് ഇരിക്കണേ. അപ്പോൾ ദാ മേലെ നിന്നുള്ളൊരു വ്യൂ ആണ്. അങ്ങനെ നമ്മൾ ലുലു മാളെത്തി. ലുലു മാളിന് എന്താ ഉള്ളിലുള്ള എന്താ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ട് ഫുള്ള് അലങ്കരിച്ചിട്ടുണ്ട്.